അറിയാലോ, ഔലിയാക്കളുടെ നേതാവാണ് മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എല്ലാ ഔലിയാക്കളുടെയും നേതാവ്. ഖുൽത ബിൽഇദ്നി മിൻ മൗലാക മുഅ്തമിറ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ ചൊല്ലി മൗലായ സല്ലി വസാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വഖുൽത ബിൽഇദ്നി മിൻ മൗലാക മുഅ്തമിറ ഖദമി അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ. ഓ പ്രിയപ്പെട്ടവരെ, ഇലാഹായ റബ്ബിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ തന്നെ പറഞ്ഞുവല്ലോ, ലോകത്തുള്ള ഔലിയാക്കളൊക്കെയും എൻ്റെ കീഴിലാണ്, എല്ലാ ഔലിയാക്കളുടെയും നേതാവാക്കി എന്നെ റബ്ബ് മാറ്റിയിരിക്കുന്നുവെന്ന് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു. ഒരു ചില്ലറക്കാരൻ്റെ പേരിലല്ല നമ്മൾ ആ ഫാത്തിഹ ഓതിയിട്ടുള്ളത്. ബാപ്പ വഴിക്കും ഉമ്മ വഴിക്കും അഹ്ലുബൈത്തല്ലേ മുഅ്മിനെ. ബാപ്പ വഴിക്ക് ഹുസൈനി പരമ്പര, ബാപ്പ വഴിക്ക് ചെന്നെത്തുന്നത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക്, ഉമ്മ വഴിക്ക് ചെന്നെത്തുന്നതോ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിലേക്ക്. രണ്ട് വിധേനയും അഹ്ലുബൈത്തിന്റെ ആ പരിശുദ്ധമായ നറുമണം അനുഭവിച്ച മഹാനാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അഹ്ലുബൈത്തിനൊക്കെ വലിയ ഫളിലുണ്ടല്ലോ, അവർക്കല്ലാഹു വലിയ പവർ നൽകിയതല്ലേ. അംതൽ ഹുസൈനിയ വൽ ഹസനിയ കുംതമാ ആബ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ മൗലായ സല്ലി വസാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അംതൽ ഹുസൈനിയ വൽ ഹസനിയ കുംതമാ. നിങ്ങൾ ഒന്നിച്ച് ഒരേ സമയം ഹസനിയുമാണ് ഹുസൈനിയുമാണ്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പൊന്നോമന പേരക്കുട്ടികളല്ലേ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. അവര് സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗക്കാരിലെ യുവാക്കളുടെ നേതാവാ, അഹ്ലു ബൈത്തിന്റെ പരിശുദ്ധ നിർമ്മണമാണ് അവരിലേക്ക് ചെന്നെത്തുന്നു അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹ്. പടച്ചോനെ, ആ മഹാനുഭാവന്റെ പേരിൽ ഈ മുഅ്മിനീങ്ങൾ ഓതി തീർത്ത ഫാത്തിഹകളൊക്കെയും സ്വീകരിക്കണമേ റബ്ബേ, ഒക്കെയും കബൂലാക്കണമേ റബ്ബേ. മുഅ്മിനെ, രണ്ട് തരത്തിലുള്ള ഔലിയാക്കൾ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ ഇബാദത്ത് ചെയ്ത് ചെയ്ത്, ഇബാദത്തുകൾ ചെയ്ത് ചെയ്ത് സുന്നത്തുകളെ മുഴുവനും ഹയാത്താക്കി ജല്ല ജലാലായ റബ്ബിലേക്കങ്ങ് ലയിച്ചു ചേർന്ന് അവര് വലിയായി മാറലാ. ആദ്യം അവർ വെറും സാധാരണക്കാര്, പിന്നെ ഇബാദത്ത് ചെയ്ത് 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 ദീനിന്റെ എല്ലാ നിയമങ്ങളും നിബന്ധനകളും പരിധികളും പരിമിതികളും ചിട്ടകളും ചട്ടങ്ങളും എല്ലാം എല്ലാം പാലിച്ചുകൊണ്ട് ഇലാഹായ റബ്ബിനെ കൽബിൽ നിറച്ച് അള്ളാഹുവിലേക്ക് ലയിച്ചു ചേർന്ന് അങ്ങനെ വലിയായി മാറുന്നവരുണ്ട്. മറ്റു ചിലർ ഭൂമിയിൽ ഉമ്മയുടെ വയറ്റിൽ നിന്ന് പിറന്നു വീഴുന്നത് തന്നെ വലിയായിട്ടായിരിക്കും. മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? അവർ ജന്മന അള്ളാഹു ആ ഒരു വിലായത്തിന്റെ പദവി അവർക്ക് കൊടുക്കും. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ആര്? ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാ പിറന്നു വീണ ആ മാസത്തിൽ തന്നെ ഒരൊറ്റ ദിവസം പോലും സുബഹി മുതൽ മഗ്രിബ് വരെ ആ കുട്ടി ഉമ്മയുടെ പാല് കുടിച്ചിട്ടില്ല. കാരണം റമളാന്റെ ആദ്യത്തെ രാത്രിയിലാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഭൂജാതനാകുന്നത്. നാളെ റമളാനിലെ നോമ്പ് ഒന്ന് ആരംഭിക്കുകയാണ്. ഇന്നത്തെ രാത്രിയിലാണ്, പുണ്യ റമളാന്റെ ആദ്യ രാവിലാണ് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ഭൂജാതനാകുന്നത്. 30 ദിവസത്തിൽ ഒരു ദിവസം പോലും സുബഹി മുതൽ മഗ്രിബ് വരെ ആ കുട്ടി എന്ത് ചെയ്തിട്ടില്ല.
മുതലായ റമളാനിൽ 30 നാളിലും മുലകോടിക്കും കാലം മുലനെ തോടാ തോവാർ. മുതലായ റമളാനിൽ 30 നാളിലും മുലകോടിക്കും കാലം മുലനെ തോടാ തോവാർ.
ജല്ല ജലാലായ റബ്ബുൽ ഇസ്സത്ത് ആ കുട്ടിക്ക് ആ ഒരൊറ്റ മാസം കൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് ആ ജനതയെ അറിയിക്കുകയായിരുന്നു. ഏയ് ഏയ്, ഇത് ഒരു സാധാരണ കുട്ടിയൊന്നല്ല, ചില പ്രത്യേകതകളുണ്ട്, ഇത് കുത്തുബുൽ അഖ്താബാവാനുള്ള കുട്ടിയാണ്. ആ ഒരു ബോധം ജനങ്ങൾക്കുണ്ടാക്കുന്ന വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേകതകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. കുട്ടിയൊക്കെ നോമ്പ് നിർബന്ധമുണ്ടോ?
ഉണ്ടോ? ഇല്ല. കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമില്ല. എന്നാലും ആ റമളാനിൽ തന്നെ സുബഹി മുതൽ മഗ്‌രിബ് വരെ ഒരൊറ്റ ദിവസവും കുട്ടി മുല കുടിച്ചിട്ടില്ല. ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടിയോട് പല മൃഗങ്ങളും വന്ന് സംസാരിക്കുന്നത് പലർക്കും കാണാൻ കഴിഞ്ഞു. ഒരു അറഫാ ദിവസം ഒരു പശു വന്നിട്ട് കുട്ടിയോട് സംസാരിച്ച സംഭവം ബഹ്ജ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹിദ്ദീൻ മാലയിലും കാണാം. അറഫാ ദിവസം ഒരു പശു ഇങ്ങനെ കടന്നു പോകുമ്പോൾ മുഹിയുദ്ദീൻ തങ്ങൾ അതിൻ്റെ പിന്നാലെ കൂടി അതിനെ ആട്ടി ഓടിക്കാൻ ഒരുങ്ങി. അപ്പൊ പശു കൊണ്ട് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അല്ല മോനെ, നിനക്കിതെന്തിൻ്റെ കേടാ? എന്തിനാ നീ എൻ്റെ പിന്നാലെ കൂടുന്നത്? അലി ഹാദാ ഖുലിഖ്ത, ഇതിനാണോ പൊന്നു മോനെ നിന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? ഇന്നത്തെ ദിവസം ഏതാന്ന് നിനക്കറിയൂലേ? ഇത് അറഫാ ദിവസാണ്.
ഇന്ന് അറഫാ ദിവസമാണ്. ദുആക്ക് ഏറ്റവും വലിയ ഫദ്ല് അല്ലാഹു നൽകുന്ന ദിവസമാണ്. പൊന്നുമോനെ, അഫ്ളലു ദുആഇ ദുആഉ യൗമി അറഫാ. ദിവസങ്ങളിൽ ദുആ ചെയ്യാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അറഫാ ദിവസമല്ലേ?
ഈ ദിവസം നീ എൻ്റെ പിന്നാലെ കൂടി സമയം കളയുകയാണോ? ഉള്ള സമയം എന്ത് ചെയ്യാൻ ശ്രമിക്ക്, ആർക്കാ നോക്ക്.
ഏറും അറഫാ നാൾ ഫശുവേ ഫായിച്ചാരേ ഇതിനോ ഫാടച്ചെന്ന് ഫശുവേ ഫാറഞ്ഞോവാർ. ഏറും അറഫാ നാൾ ഫശുവേ ഫായിച്ചാരേ ഇതിനോ ഫാടച്ചെന്ന് ഫശുവേ ഫാറഞ്ഞോവാർ.
ഒരു അറഫാ ദിവസം ഈ കുട്ടി പശുവിൻ്റെ പിന്നാലെ കൂടി പശുവിനായിട്ട് പായിപ്പിച്ചപ്പോൾ പശുവായിട്ട് തിരിഞ്ഞു നിന്നിട്ട് ഈ കുട്ടിയോട് സംസാരിച്ചു. ഞാനതൊന്നും വിശദീകരിക്കണില്ല. ചില ആളുകൾ അതൊക്കെ കളവാക്കുകയും അതിനെയൊക്കെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യാറുണ്ട്. ഇവരക്കേടുന്നേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ സമുന്നതനായൊരു വലിയാണ്. ഒരു വലിയനോട് പശു സംസാരിച്ചു എന്നത് നിഷേധിക്കുന്നവർ പലതും നിഷേധിക്കേണ്ടി വരും. അവർ പല ഹദീസിനെയും തള്ളേണ്ടി വരും. അവർക്ക് പലതും നിരസിക്കേണ്ടി വരും. ബനൂ ഇസ്രായേല്യരിലെ കേവലം ഒരു സാധാരണ കർഷകനോട് പശു സംസാരിച്ച വിവരം പറഞ്ഞിട്ടുണ്ട് തൻ്റെ സഹാബികളോട് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം,
ബനൂ ഇസ്രായേല്യരിലെ ഒരു സാധാരണ കർഷകൻ, ഇത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണ്. മുഅ്മിനെ ശ്രദ്ധിക്കണം.
ബനൂ ഇസ്രായേല്യരിലെ ഒരു സാധാരണ കർഷകൻ, അയാൾക്കൊരു പശു ഉണ്ടായിരുന്നു.
ഈ പശുവിനെയുമായി ദിവസവും കൃഷി ചെയ്യാൻ പോകും. പശുവിനെ കൊണ്ട് കൃഷി നനക്കാനും ഭൂമി ഉഴുതാനുമൊക്കെ ഇയാൾ ഉപയോഗപ്പെടുത്തും. അങ്ങനെ ഒരു ദിവസം എല്ലാ പണിയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് നേരം വല്ലാതെ വൈകിയിട്ടുണ്ട്, ഇരുൾ മുറ്റിയിട്ടുണ്ട്. രാത്രിയായതുകൊണ്ട് ഇയാൾക്ക് നടക്കാൻ വല്ലാത്ത പ്രയാസം, ശരിക്ക് കാണാൻ കഴിയണില്ല. പശു ആവട്ടെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഉടനെ അയാൾ എന്ത് ചെയ്തു എന്നറിയോ? ഫറക്കിബ അലൽ ബക്കറ, ഇയാൾ ആ പശുവിൻ്റെ പുറത്ത് കയറി. പശുവിൻ്റെ പുറത്ത് കയറി അവിടെ ഇരുന്നു. നല്ല സുഖമുണ്ട്. ഒരു നാലടിയായിട്ട് വെച്ചതിന് ശേഷം ഫൽതഫത്തത്തിൽ ബക്കറ, പശു ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറഞ്ഞു, ഇറങ്ങടാ അവിടുന്ന്, എന്താ നിന്റെ വിചാരം? നീ വലിയ സുജായിയായിട്ട് നിന്റെ പുറത്ത് കയറി അങ്ങനെ ഇരുന്നിട്ടുണ്ടല്ലോ. ഇന്ന ഇന്ന ലം നുഖ്ലക ലിഹാദാ, ഞങ്ങളെ അള്ളാഹു പടച്ചത് ഇതിനല്ല. നിന്നെപ്പോലുള്ളവരെ പുറത്ത് കയറ്റുക എന്നുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല, ഇത് നമ്മളെ ഡ്യൂട്ടിയിൽപ്പെട്ടതല്ല. അങ്ങനെ പുറത്ത് കയറി യാത്ര ചെയ്യണമെന്ന് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന് പറ്റിയ വേറെ ചില മൃഗങ്ങളുണ്ട്, അതിനെ വാങ്ങിക്കോ. വല്ല കുതിരയെയോ വല്ല കഴുതയെയോ വല്ല ഒട്ടകത്തെയോ വാങ്ങിക്കോ. എന്നാ നിനക്കെന്ത് ചെയ്യാം? പുറത്ത് കയറി യാത്ര ചെയ്യാം. നിന്റെ പുറത്ത് കയറാൻ പറ്റൂല, ഇറങ്ങ അവിടുന്ന് എന്ന് പറഞ്ഞു. വേഗം വനസലമിനൽ ബക്കറ, പശുവിൽ നിന്നയാൾ പുറത്തിറങ്ങി.
ഈ വിവരം മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറഞ്ഞപ്പോൾ, മുഅ്മിനെ ശ്രദ്ധിക്ക മുഅ്മിനെ, ആ കൂട്ടത്തിൽ മുനാഫിക്കീങ്ങളായ ചില ആളുകളുണ്ടായിരുന്നു.
അവരിങ്ങനെ മെല്ലെ മെല്ലെ കണ്ണിട്ട് നോക്കാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി. അവര് മുത്തുനബിയെ പരിഹസിച്ചു. എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാ, എന്ത് വർത്താനാപ്പ മുഹമ്മദ് പറയുന്നത്,
എന്താപ്പ മുഹമ്മദ് പറയുന്നത്? സുബ്ഹാനല്ലാ, ബഖറത്തുൻ തതകല്ലമോ, ബഖറത്തുൻ തതകല്ലമോ, പശു സംസാരിച്ചുവത്രേ, പശു സംസാരിച്ചുവത്രേ.
എന്താപ്പ പറയണത്? പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ എന്തും പറയാമെന്ന ലെവലിലെത്തിയിട്ടുണ്ട്. ഇതൊന്നും ഇപ്പൊ വിശ്വസിക്കാൻ നമ്മളെ കിട്ടൂല. ആ നിലയിൽ അത് പറഞ്ഞ് അവര് പരിഹസിച്ചു, കളിയാക്കി. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഅ്മിനെ ശ്രദ്ധിക്ക മുഅ്മിൻ, ഹബീബായ നബി തങ്ങൾ ഇത് കേൾക്കേണ്ട താമസം, ഇവരുടെ ഈ പരിഹാസം കളി മുത്തുനബി കാണേണ്ട താമസം. ഫഗളിബ അള്ളാഹുവിൻ്റെ റസൂലിന് ദേഷ്യം വന്നു. ഫഷ്തദ്ദ ഗളബുഹു, മുത്തുനബിയുടെ ദേഷ്യം ശക്തിയായി. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ചില ആളുകൾ ഞാൻ ഈ പറഞ്ഞത് പരിഹസിക്കുകയാണ്, എന്നെ കളിയാക്കുകയാണ്. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ വിശ്വസിക്കാം,
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചോളൂ. ഞാൻ ഈ പറഞ്ഞത് വഹി കൊണ്ടാണ്. എന്നോടിത് പറഞ്ഞത് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം.
വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ.
വഹി കൊണ്ടല്ലാതെ ഒന്നും പറയാറില്ല അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിത് തൊള്ളേ തോന്നിയത് പറഞ്ഞതല്ല, വഹി കിട്ടിയിട്ട് പറഞ്ഞതാ. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. ആമൻതു ബിഹി അന വ അബൂബക്കർ ഉമർ, ഈ പറഞ്ഞതിൽ എനിക്ക് വിശ്വാസമുണ്ട്.
പിന്നെ എൻ്റെ അബൂബക്കറും വിശ്വസിക്കും, എൻ്റെ ഉമറും വിശ്വസിക്കും. വമാഹുമാ സമ്മാ. ഈ വിവരം മുത്ത് റസൂൽ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും സദസ്സിലുണ്ടായിരുന്നില്ല.
ആ വിഷയം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും സദസ്സിലുണ്ടായിരുന്നില്ല. ആരൊക്കെ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മഹാനായ ഉമർ റളിയല്ലാഹു അൻഹും. എന്നാലും മുത്തുനബി പറഞ്ഞു, എനിക്ക് വിശ്വാസ, എൻ്റെ അബൂബക്കറും വിശ്വസിക്കും, എൻ്റെ ഉമറും വിശ്വസിക്കും. ഒരു പശു സംസാരിച്ച വിവരം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ
അജബുൻ അജബു മിൻ, അതിനേക്കാൾ വലിയ അത്ഭുതം ഇവിടെ വരാനുണ്ട്. യഅ്തി അലന്നാസി സമാൻ, ഒരു കാലഘട്ടം ഇവിടെ വരാനുണ്ട്. അന്ന് മനുഷ്യനോട് അവൻ്റെ കയ്യിലുള്ള ചാട്ടവാറ് സംസാരിക്കുമല്ലോ, മനുഷ്യനോട് അവൻ ധരിച്ച ചെരുപ്പ് സംസാരിക്കുമല്ലോ, മനുഷ്യനോട് അവൻ്റെ കയ്യിലുള്ള ഇരുമ്പുകൾ സംസാരിക്കുമല്ലോ, യന്ത്രങ്ങൾ സംസാരിക്കുമല്ലോ. അങ്ങനെ ഒരു കാലഘട്ടം ഇവിടെ വരാനുണ്ടെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ.